Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ജീവിതത്തിനകത്ത് അവസരം നൽകി. അമേൻ. കഷ്ടതയില്ലെന്നല്ല, പ്രയാസങ്ങളില്ലെന്നല്ല, പ്രതികൂലങ്ങളില്ലെന്നല്ല. അമേൻ, ഹല്ലേലൂയ. ആ കഷ്ടതയുടെ നടുവിലും പ്രതികൂലത്തിൻ്റെ നടുവിലുമൊക്കെ താങ്ങി നടത്തുന്ന ദൈവത്തിൻ്റെ കൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും വീണ്ടും ഒരു പ്രാവശ്യം കൂടെ എൻ്റെ കർത്താവ് എത്ര നല്ലവനാണെന്നും അവൻ ശ്രേഷ്ഠമായി കരുതുന്ന ദൈവമാണെന്നും ശ്രേഷ്ഠമായി നടത്തുന്ന ദൈവമാണെന്നും ഒരിക്കൽ കൂടെ ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറയുവാൻ, കരുതുന്ന ദൈവത്തെക്കുറിച്ച് പറയുവാൻ, സൗഖ്യമാക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയുവാൻ, ഹല്ലേലൂയ, ആശ്വസിപ്പിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയുവാൻ ഒരു പ്രാവശ്യം കൂടെ കർത്താവ് അവസരം നൽകി. നമുക്ക് ആമേൻ ഓരോരുത്തർക്കും ആമേൻ പറയുവാൻ കഴിയുമെങ്കിൽ, ആമേൻ പറയുവാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ നമ്മൾ പറയും, ആമേൻ എൻ്റെ കർത്താവ് എൻ്റെ കഷ്ടതയിൽ താങ്ങുന്നവനാണ്, എൻ്റെ ദുഃഖത്തിൽ ആശ്വാസം പകരുന്നവനാണ്. ആ സ്നേഹം എന്നെ മാറോട് ചേർത്ത് പിടിക്കുമ്പോൾ ആമേൻ എൻ്റെ ദുഃഖങ്ങളെല്ലാം മാറിപ്പോകും, എൻ്റെ കഷ്ടതകളെല്ലാം മാറിപ്പോകും, എൻ്റെ പട്ടിണികളെല്ലാം മാറിപ്പോകും. ആമേൻ, ഹല്ലേലൂയ. സകലതും എനിക്ക് അനുഗ്രഹമെന്ന് ആമേൻ ഞാൻ പറയും. ഹല്ലേലൂയ. അങ്ങനെ പറയുവാൻ എത്ര ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ആയിരം ആയിരം നാവുകൾ കൊണ്ട് വർണ്ണിച്ചാലും മതിവരാത്ത ദൈവിക സ്നേഹത്താൽ ആമേൻ ദൈവിക വിടുതലാൽ കർത്താവ് നമ്മളെ ഓരോ സ്ഥാനത്ത് കാക്കുകയും പരിപാലിക്കുകയും ഒക്കെ കർത്താവ് ചെയ്യുന്നുണ്ടല്ലോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും വളരെ വ്യസനത്തോടെ പ്രാർത്ഥനയോടുകൂടെ ആമേൻ നെഞ്ചത്തടിച്ച് കരയുന്ന ഒത്തിരി വിഷയങ്ങളുണ്ട്. പ്രധാനമായും കരയുന്നതാണ് സാമ്പത്തിക ഞെരുക്കം, കടഭാരം. ആമേൻ പ്രതീക്ഷയോടെ പലതും ചെയ്യുവാൻ ഇറങ്ങി തിരിച്ചു പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ആമേൻ കൺമുൻപിലുള്ളതെല്ലാം തകർന്നുപോയി, നഷ്ടമായി പോയി. ഇനി ജീവിതത്തിനകത്ത് സ്വന്തമെന്ന് പറയുവാൻ, ഹല്ലേലൂയ, എനിക്കെന്തെങ്കിലും ഉണ്ടെന്ന് പറയുവാനുള്ള യാതൊരുവിധ യോഗ്യതയുമില്ല. അത്രത്തോളം തകർന്ന് തരിപ്പണമായി പോയി, ജീവിതങ്ങളെല്ലാം തകർന്ന് ആമേൻ നാമാവശേഷമായി പോയി. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കരയുകയും നിലവിളിക്കുകയും ഭാരത്തിലും നിരാശയിലും വേദനയോടും കൂടെ ആയിരിക്കുന്ന പ്രിയ മക്കൾ, ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ തകർച്ച ഓർത്ത് ഭാരപ്പെടേണ്ട. ആമേൻ ഹല്ലേലൂയ. എല്ലാം തകർന്നു പോയതിനെ ഓർത്ത് ഭാരപ്പെടേണ്ട. ആമേൻ സകലതും അസ്തമിച്ചു പോയെന്നോർത്ത് ഭാരപ്പെടേണ്ട. സകല തകർച്ചകളെയും പണിയുന്ന, സകല നിരാശകളെയും പണിയുന്ന, സകല സ്തുതികൾക്കും യോഗ്യനായ കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മുടെ വിഷയത്തിന് മറുപടി നൽകും. ഏതൊക്കെ വിഷയത്തിൻ്റെ മധ്യേ, നാനാവിധമായ വിഷയങ്ങൾക്ക് മധ്യേ തകർന്നു നുറുകിയും വേദനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു, സാമ്പത്തികമായി ഞെരുങ്ങുന്നോ, ആമേൻ കടബാധ്യത കൊണ്ട് മരിക്കുവാൻ വേണ്ടി പദ്ധതി ഒരുക്കിയായിരിക്കുന്നോ, നിങ്ങളുടെ കടബാധ്യതയെ സ്വർഗത്തിലെ ദൈവം മാറ്റിത്തരും. ആമേൻ കടം, ആമേൻ ആമേൻ ഒരു മരണത്തിനായിട്ടല്ല കടം നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്നത്. ഈ കഷ്ടതയിലും നടത്തുന്ന ദൈവത്തിന്റെ വിധങ്ങളെ നീ അനേകരോട് പറയുവാൻ, ഇതുപോലെ തകർന്നു കിടക്കുന്ന ഒത്തിരി പേർക്ക് ദൈവവചനത്തിലൂടെ ആശ്വാസം പറയുവാൻ വേണ്ടിയാണ് നീ ഇത്രത്തോളം കടബാധ്യതയിലൂടെ കടന്നു പോകുന്നത്. അസമാധാനത്തിന്റെ അനുഭവം, കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല. കാരണം എന്ത്? കടം കൊണ്ട് കുടുംബത്തിന്റെ സന്തോഷം പോയി, സമാധാനം പോയി, കുടുംബം ഒന്നടങ്കം ആമേൻ പല സ്ഥാനങ്ങളിൽ ചിതറിപ്പോയി. ആമേൻ കടബാധ്യത കൊണ്ട് ആമേൻ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, ആമേൻ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുവാൻ കഴിയുന്നില്ല, തകർന്നു പോയ അവസ്ഥ.
സകലതും തകർന്ന് തരിപ്പണമായി പോയ അവസ്ഥ. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നിങ്ങൾ കരയുന്ന കണ്ണുനീരുകൾക്ക്, നിങ്ങൾ തകർന്നായിരിക്കുന്ന നിങ്ങളുടെ വിഷയത്തിനകത്തേക്ക് സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും ഇറങ്ങി വന്ന് നിങ്ങളെ വിടുവിപ്പാൻ മതിയായവനാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ അപ്പന്റെ പൊന്നുപാദപീഠത്തിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, വിഷയങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യുക. കർത്താവ് വലിയ അത്ഭുതങ്ങളെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് കാരണമായി തീരും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരം അവിടെയുണ്ട്. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യട്ടെ. നാളെ മുതൽ 21-ാം തീയതി മുതൽ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയർ ആരംഭിക്കുന്നുണ്ടല്ലോ. പ്രൈസ് ഫാമിലിയുടെ ഈ മാസത്തെ 10 ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നാളെ മുതൽ ആരംഭിക്കുന്നു. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് 1.25 വർഷമായി താൻ വളരെ ഭാരത്തോടും നിരാശയോടും കൂടിയായിരുന്നു. അവർക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, ശാരീരികമായി കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷേ എങ്കിലും ഒരു തലമുറയില്ല. അവർ വളരെയധികം ഭാരത്തോടെയായിരുന്നു. കഴിഞ്ഞ 2 മാസമായി വരെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിലായിരുന്നു. ആ പ്രിയ സഹോദരി ഒരു മാസം പ്രഗ്നന്റ് ആണ്. ദൈവകൃപയാൽ ആ സാക്ഷ്യം പറയുവാനിടയായി. തിരുവനന്തപുരത്ത് തന്നെ ആമേൻ നാലാഞ്ചിയുടെ ഭാഗത്ത് നിന്ന് ആ സഹോദരി സാക്ഷ്യം പറയുവാനിടയായി. ബിന്ദു സഹോദരിയെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അത്ഭുതകരമായ വിടുതലും തക്ക സമയത്ത് ആമേൻ കാമേൻ ആരോഗ്യമുള്ള തലമുറയെ കർത്താവ് നൽകി മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കടബാധ്യത അനുഭവിക്കുന്നവർ, കടം കൊണ്ട് ആമേൻ ദൈവസന്നിധിയിൽ കരയുന്നവർ, ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാബന ശബ്ദന അതരഘടക സിദീബൽ കടക ശംതാരകന അൽഗന ബൗഡിബിന റീബൽ കടക ശംതാരകന വൈഡൽ പ്രൗഡിബിന കാലഘടക കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. അപ്പ ബാങ്ക് ലോണുകൾ പ്രതീക്ഷയോടെ എടുത്ത ലോണുകൾ തിരികെ അടയ്ക്കുവാൻ കഴിയാതെ വേണം. അപ്പാ കടക്കണിയിലായിപ്പോയി, ബാങ്ക് ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്നു. അപ്പാ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കടം യേശുവിന്റെ നാമത്തിൽ, ആ ബാങ്കിലെ കടം യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അപ്പച്ച ബാങ്കുകാർക്ക് അത് ക്ഷമിക്കുവാനുള്ള മനസ്സ് കൊടുക്കണമേ. ചില കടങ്ങൾ എഴുതി തള്ളട്ടെ. ചൂടാപന ഹതനഘടകസി വർഷങ്ങൾ കൊണ്ട് അടയ്ക്കാതെ കിടക്കുന്ന ലോണുകൾ ചിലത് എഴുതി തള്ളട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡഭരത്ത ശംതാരകന വൈഡഭരകന അധുരകജനഘടക ശംതനാരകൽ കടക ശ്രീബൽ പ്രൗഢിബിന അധാനക സിയാംതേനെ ദുരബൽ കടക ശംതാരകന ധീബൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ അപ്പാ. യേശുവേ സ്തോത്രം. പലിശക്കടങ്ങൾ, മറ്റ് പ്രൈവറ്റ് ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന്, മുത്തൂറ്റ്, ഇസാഫ് അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ലോണുകൾ എടുത്തു ആമേൻ അടയ്ക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള പലിശക്കടങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ ആമേൻ യേശുവിൻ്റെ നാമത്തിൽ പലിശക്കടങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ അപ്പച്ചാ. യേശുവേ സ്തോത്രം. അപ്പാ ആ കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. അപ്പ ക്രെഡിറ്റ് കാർഡ് വഴി അപ്പാ പാസ്പോർട്ട് പണയം വെച്ചു, ലൈസൻസ് പണയം വെച്ചു, വാഹനങ്ങൾ പണയം വെച്ചു, മൊബൈൽ ഫോൺ പണയം വെച്ചു, വീട് പണയം വെച്ചു, ആഭരണങ്ങൾ പണയം വെച്ച് ലോണുകളും പലിശക്കെടുത്തവരുണ്ട്. അപ്പാ വേഗത്തിൽ അതൊക്കെയും കൊടുത്ത് അവരുടെ വസ്തുവകകൾ, അവരുടെ സാധനങ്ങൾ വീണ്ടു കിട്ടുവാൻ ദൈവം അങ്ങ് സഹായിക്കുന്നതിനായി സ്തോത്രം. അപ്പാ ചിട്ടികൾ സംബന്ധിച്ച് കടബാധ്യത അനുഭവിക്കുന്നവർ, അപ്പാ ബിസിനസ്സുകൾ ചെയ്ത് തകർന്നുപോയി കടബാധ്യത അനുഭവിക്കുന്നവർ, അപ്പാ മറ്റുള്ളവരെ സഹായിച്ചു കടബാധ്യത അനുഭവിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ ജൂഡവരത്ത ശംതാരകന അന്തന രകൽക്കടക ഈ കടം ഇവരെ മുക്കിക്കളയുവാൻ അനുവദിക്കുന്ന സ്വർഗമേ വേഗത്തിൽ വഴി തുറന്ന് സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കടക്കണി മാറിപ്പോകട്ടെ, കടബാധ്യത മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണം. യേശുവിന്റെ നാമത്തിൽ സ്വർഗം വഴി തുറക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ കടബാധ്യത നിന്ന് പുറത്തു കൊണ്ടുവരട്ടെ. ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ പച്ച. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ, ചില നന്മകൾ തിരികെ ലഭിക്കേണ്ടതിന് വേഗത്തിൽ അതൊക്കെ ലഭിക്കട്ടെ. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുക. എല്ലാ വെള്ളിയാഴ്ച നമുക്ക് ലൈവ് പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷൻ പ്രേക്ഷക ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.